ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുമ്പളങ്ങ, ഇംഗ്ലീഷിൽ Ash gourd എന്ന് പറയും, അതുപയോഗിച്ച് നല്ലൊരു മോരൊഴിച്ച് കൂട്ടാനുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 400 ഗ്രാം ഉണ്ട് ഏകദേശം കുമ്പളങ്ങയാണ്. അപ്പോൾ അതിൽ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ധാരാളമാണ്. അങ്ങനെ വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിൽ നാളികേരം അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരവിയത്, അതിൽ 2-3 കറിവേപ്പില ഇടുക, പച്ചമുളക് ഒരെണ്ണം ഇട്ട് കൊടുക്കുക, അതുപോലെ ജീരകം ഒരു സ്പൂൺ എടുക്കുക, പിന്നെ കുരുമുളക് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ എടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് അക്ക കുരുമുളകാണെങ്കിൽ കുരുമുളക് മണിയാണെങ്കിൽ ഒരു 6-7 എണ്ണം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കണം. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഈ നാളികേരം അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കുറവനുസരിച്ച്, അല്ലെങ്കിൽ വെള്ളം കുറവാണോ കറിയിൽ അതിനനുസരിച്ച് ആ മിക്സിയിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് അതിലൊഴിച്ച് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്കതിൽ തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേസമയം അതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്തോളൂ, അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തൈര് ഞാൻ അരക്കപ്പ് എടുത്തിട്ടുള്ളത്, അരക്കപ്പ് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ലൂസാക്കിയിട്ടുള്ളതാണ്. അതൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും കൂടിയിട്ട് അതിൽ വറുത്തിടുക. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാൻ തയ്യാറായി. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ അതൊന്ന് ചെയ്യൂ. Okay, thank you, thanks for viewing.